കുറുപ്പംപടിയിലെ പഞ്ചായത്ത് മാർക്കറ്റിൽ പുതിയ വിപണന കേന്ദ്രം ആരംഭിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. രായമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തികൾ.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുറുപ്പംപടിയിലെ പഞ്ചായത്ത് മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പുതിയ വിപണന കേന്ദ്രം ആരംഭിക്കുന്നത്. ഇതിനാവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാർക്കറ്റിന് ഒരു പുതിയ കമാനവും നിർമ്മിക്കുവാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവയുടെ നിർമ്മാണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറുപ്പംപടിയിലെ പഞ്ചായത്ത് മാർക്കറ്റിന്റെ ഒരു പുതിയ സംരംഭ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന്റെയും അതുപോലെ തന്നെ നിരവധി കടകളുള്ള ഈ മാർക്കറ്റിന് ഒരു കമാനവും നിർമ്മിക്കുന്ന ജോലികളുടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. അതിന്റെ ടെക്നിക്കൽ സാങ്ഷനും അതുപോലെ ടെൻഡർ നടപടിയെല്ലാം പൂർത്തിയായി എഗ്രിമെൻറ്റ് വച്ചതിന് ശേഷം ഇന്ന് ജോലി ആരംഭിക്കും. ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിന്റെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ, നമ്മുടെ മാർക്കറ്റിലുള്ള മുറികൾ നിരവധി ആവശ്യക്കാർ ഉള്ള ഒരു സാഹചര്യത്തിലാണ് പുതിയതായി ഒരു വലിയ മുറി കൂടി നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചത്, ഒരു സംരംഭം കേന്ദ്രമെന്ന രീതിയിൽ. അപ്പോൾ ഇതിന് ആ, ഇത് ഇത് പൂർത്തിയാവുന്നതോടുകൂടി ഒന്നോ രണ്ടോ പേർക്ക് കൂടി സംരംഭങ്ങൾ ഇതിൽ തുടങ്ങാൻ കഴിയും. അതോടൊപ്പം തന്നെ മാർക്കറ്റിന് കൂടുതൽ ഒരു പ്രചരണം കിട്ടുന്ന രീതിയിലുള്ള ബോർഡും ഇതിന്റെ മുൻവശത്ത് വരികയാണ്. ആ, കുറുപ്പംപടിയുടെ വികസനത്തിന് ചെറിയതായാലും ഒരു പങ്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിർവഹിക്കാൻ ഇതുവഴി കഴിയും. പത്ത് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Biju Kuriakose, ward member Febin Kuriakose, panchayat A E Subhash, കുറുപ്പംപടിയിലെ വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City News, Perumbavoor.